കരൾ പകുത്തു നൽകി ഷാരോൺ, കരൾ തകർത്തു ഗ്രീഷ്മ, ഒടുവിൽ തൂക്കുകയർ. ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ. ഏറ്റവും പ്രായം കുറഞ്ഞ വനിതയ്ക്ക് തൂക്കുകയർ കിട്ടുന്നതും ചരിത്രത്തിലാദ്യമായി. 2022-ലാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. കരൾ പകുത്തു സ്നേഹം നൽകി ഷാരോൺ എന്ന യുവാവിനെ കീടനാശിനി നൽകി കരൾ തകർത്തു. മരണത്തിലേക്ക് ഗ്രീഷ്മ തള്ളിയിട്ടു. കോടതി പോലും ഈ കുറ്റകൃത്യത്തെ ക്രൂരവും ആസൂത്രിതവുമായ കൊലപാതകമെന്നാണ് വിലയിരുത്തിയത്. മരണക്കിടക്കയിൽ പോലും ഗ്രീഷ്മയെ ഈ കേസിൽ ഉൾപ്പെടുത്തുവാൻ യുവാവ് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നില്ല. മരണത്തിന് തൊട്ടു മുൻപ് ആണ് താൻ ചതിക്കപ്പെട്ടു എന്നുള്ള സത്യം യുവാവ് തിരിച്ചറിയുന്നത്. മറ്റു വിവാഹത്തിന് വേണ്ടി ജീവനതുല്യം സ്നേഹിച്ച ഷാരൂൺ എന്ന യുവാവിനെ ഗ്രീഷ്മ കരുതിക്കുട്ടി കൊലപ്പെടുത്തുകയും ആയിരുന്നു. ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് ഉള്ള മുന്നറിയിപ്പ് കൂടിയാണ് ഷാരോൺ വധക്കേസിലെ ഈ വിധിയെന്ന് കോടതി വിലയിരുത്തുകയും. ഇന്ത്യൻ ജുഡീഷ്യറിയിൽ വിശ്വാസമുണ്ടെന്നും തന്റെ കുടുംബത്തിന് നീതി കിട്ടിയെന്നും ഷാരോണിന്റെ കുടുംബം.